2023-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടി pattambi പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രൻ. പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും മലയാളത്തിന്റെ അംഗീകാരത്തിന് നന്ദി പറയുന്നുവെന്നും ബീന ആർ ചന്ദ്രൻ STVയോട് പറഞ്ഞു. ആഗ്രഹങ്ങളെ താൻ അടിച്ചമർത്തി, ഒടുവിലത് സാഫല്യമായി. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ബീന ആർ ചന്ദ്രന്റെ വാക്കുകളാണിത്. ഒരുപാട് പേർ പ്രതീക്ഷകൾ തന്നിരുന്നു, ഇപ്പോൾ പറയാൻ വാക്കുകളില്ല. അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും മലയാളത്തിന്റെ അംഗീകാരത്തിന് നന്ദി പറയുന്നുവെന്നും ബീന ആർ ചന്ദ്രൻ പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഉർവശി, പാർവതി അവരൊക്കെ തമ്മിലാണ് ഗംഭീര മത്സരം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. IFFK cinema കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അഭിനയത്തിനെ കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ അവാർഡ് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാലും അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഹിക്കുമല്ലോ. അപ്പോൾ തന്നെ ഞാനിങ്ങനെ വേണ്ട, അതൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ മനസ്സിനെ, ആ ആഗ്രഹത്തിനെ ഞാൻ അടിച്ചമർത്തായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ പിന്നെ ഇപ്പോൾ അടുത്ത് വന്നപ്പോൾ, അവാർഡ് പ്രഖ്യാപനം അടുത്ത് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ. എന്നാൽ എനിക്ക് സന്തോഷിക്കാൻ പേടിയാവും ചെയ്തിട്ടുണ്ടായിരുന്നു.
അവാർഡുകൾ ലഭിക്കുമെന്ന കാര്യം തങ്ങൾ മുൻപേ പറയുമായിരുന്നുവെന്ന് ബീന ടീച്ചറുടെ സഹപ്രവർത്തകരും പറയുന്നു.
ചിലപ്പോൾ എല്ലാ കുട്ടികളും എല്ലാ രീതിയിലും നാടകത്തിന്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാറ് ടീച്ചറാണ്. അപ്പം ഞാൻ വർഷങ്ങൾ മുന്നേ പറയാറുണ്ട്, ഒരു ദിവസം നിന്നെ ജനം അറിയും, അത് ഈ ദിവസമാണ്. അത് ഞങ്ങൾക്ക് എത്രയാ സന്തോഷം എന്ന് പറഞ്ഞില്ല അറിയില്ല.
54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിൽ ഇത്തവണ രണ്ടു പേർക്കാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ഉർവശിക്കൊപ്പമാണ് ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം പങ്കിട്ടത്. പരുതൂർ സ്വദേശിനിയായ ബീന ആർ ചന്ദ്രൻ പഴയങ്ങാടി CEUP സ്കൂളിലെ അധ്യാപിക കൂടിയാണ്. pattambi കൊടലൂർ സ്വദേശിയായ ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ബീന ആർ ചന്ദ്രനെ തേടി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം എത്തിയത്. അവാർഡ് തേടിയെത്തിയതിലുള്ള സന്തോഷത്തിലാണ് നാടും കുടുംബവും. News bureau, Pattambi.